ഹലോ ഗൈസ്, കുറച്ചധികം ദിവസം വീട്ടിൽ പോയി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എടുത്ത് കൂട്ടി വെച്ച വീഡിയോസാണ് ഇതെല്ലാം. തുടക്കം തന്നെ കുറേ കാടും പടലവും പൂവും കായൊക്കെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാലാണല്ലോ ഇതൊക്കെയെന്ന്. അപ്പോൾ ഞാനെത്തിക്കഴിഞ്ഞാൽ നൂറമ്മോളും കുഞ്ഞും എന്തായാലും അവിടെ ചാടി പറന്നെത്തുമല്ലോ. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ വീട്ടിൽ നിന്ന്. കുറച്ചധികം നേരം കിടന്നുറങ്ങാലോ എന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നപ്പോൾ രണ്ട് കുരുപ്പുകളും ഒത്തിരി ലേറ്റായിട്ട് കിടന്നുറങ്ങുകയും ചെയ്യും, നേരെ വെളുക്കുമ്പോൾ തന്നെ എഴുന്നേൽക്കുന്നതും കാണാം. അപ്പം ഞങ്ങളെന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നേരെ പുറത്തോട്ട് ഇറങ്ങിയേക്കാണ്. ദേ ദേ ഇതിപ്പോൾ ഒരു അടി കൂടുന്നതിന് മുന്നത്തെ സീൻ മാത്രം. എന്തായാലും ഞാൻ നമ്മുടെ കുറച്ച് ചെടികളൊക്കെ പറിച്ച് ഏതൊക്കെയാണ് മാറ്റി വയ്ക്കേണ്ടതെന്നൊക്കെ ഉള്ളത് നോക്കി ഇങ്ങനെ കണ്ടു വയ്ക്കുമായിരുന്നു. പോകുന്ന അന്നൊക്കെ ഓരോ കമ്പൊക്കെ ഒടിച്ചങ്ങ് പോയാൽ മതിയല്ലോ, അതുകൊണ്ട്. പിന്നെ കൂടെ ഉമ്മായും കൂടെ ഉണ്ട് കേട്ടോ. കണ്ണടച്ച് തുറക്കുന്ന നേരം ഉമ്മ പയ്യെ അവിടുന്ന് പറന്നിട്ടുണ്ട്. എങ്ങോട്ടാന്നോ? താഴെ പറമ്പിലോട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ കണ്ണ് വെട്ടിച്ച് കൂടെ ഞാനും കൂടെ അങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വാഴക്കൊലയാണെങ്കിൽ മറിഞ്ഞ് ചാടി കിടക്കണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം അതിൽ പഴങ്ങളൊക്കെ പഴുത്തിട്ട് അത് ഫുള്ള് ചാടി പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഉമ്മ പോന്നേക്കുന്നത് കേട്ടോ. അപ്പോഴേക്ക് നമ്മളെ കണ്ടുപിടിച്ചിട്ട് ഒരു കുരുപ്പ് അതിൽ ഓടി പാടി വരുന്നുണ്ട് കേട്ടോ, വിളിച്ച് കാറ് കൂവിക്കൊണ്ട്. നമ്മളെ കണ്ടില്ലല്ലോ കുറച്ച് കഴിഞ്ഞപ്പോൾ, അതുകൊണ്ട് ദേ പൊങ്ങിയേക്കണു കുരുപ്പ് ഓടി വന്ന കണ്ടില്ലേ. അപ്പോഴേക്കും അടുത്ത ആളും കൂടെ അവനും കണ്ടുപിടിച്ചിട്ട് നേരെ അവനും പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പൈപ്പ് തുറന്നു വെച്ച് അതിലായിരുന്നു പണി. നനഞ്ഞിരിക്കുന്ന കണ്ടില്ലേ മേലാകെ. ഒട്ടും കുസൃതിയില്ലാട്ടാ, നല്ല രസമാണ്. ആ ഒരാൾ പിന്നെ വണ്ടി പിടിച്ചിട്ടാണല്ലോ വരവ്. പിന്നെ ഇതെല്ലാം കേട്ടപ്പോൾ നൂറാമോക്കടെ ചിരിയാണ് കേട്ടോ അത്. അങ്ങനെ വാഴക്കൊല കിട്ടിയിട്ടുണ്ട് കേട്ടോ. പകുതിയോളം അത് പഴുത്ത് ചാടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ പെറുക്കിയെടുത്ത് പിന്നെ ആടിനോ കോഴിക്കോ എന്നാച്ചാ കൊടുക്കാലോ. അങ്ങനെ അതൊക്കെ എടുത്ത് മനസ്സ് ഹെൽപ്പ് ചെയ്തിട്ട് നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ടുപേരങ്ങനെ നമ്മുടെ സ്ഥലം കൊടുത്തേക്കുന്നതാണ് കേട്ടോ രണ്ടാളുകൾക്ക്. ഒരാൾ അവിടെ വീടൊക്കെ പണിതുണ്ട്, ഇപ്പോൾ അവിടെ ആൾതാമസമൊന്നുമില്ല. പിന്നെ നമ്മളിപ്പോൾ വന്നേക്കണ എന്നാ വെച്ചാൽ കണ്ടോ, ഞങ്ങളുടെ കുട്ടിക്കാലം കുറേ സമയം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തുണ്ട്. കാണിച്ചു തരാം. ഇവിടെ ഒരു കുളം കേട്ടോ. അവരതങ്ങനെ മൂടിയിട്ടേക്കാണ്. നമ്മളങ്ങനെ മൂടിയിട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ ഫുള്ളിപ്പോൾ ആൾതാമസമില്ലാത്തതുകൊണ്ട് മണ്ണൊക്കെ ചാടിയിട്ട് മൊത്തത്തിലൊരു അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെയും വേറൊരു കുളവും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും കാണാൻ കൂടിയില്ല. മൊത്തം ചപ്പ് ചവറുകളൊക്കെ ആയിട്ടിങ്ങനെ മൂടി മണ്ണൊക്കെ ആയിട്ട് ഇങ്ങനെ മൂടി കിടക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഉമ്മ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് വിളിക്കുന്നുണ്ട്, ആൾതാമസം ഇല്ല ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വീഡിയോ എടുത്തിട്ട് നേരെ നമ്മൾ കയറി പോവാട്ടോ. അപ്പോൾ ഇവിടെ ഇത് വേറൊരാൾ വാങ്ങിയേക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഉടനെ തന്നെ വീടൊക്കെ വരുമായിരിക്കും. അപ്പോൾ ദേ ഇവിടെ വീട് വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ആൾ താമസമില്ലാണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. അതുകൊണ്ടാട്ടോ അങ്ങനെയൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഞാനും കുഞ്ഞും മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. നൂറാമോൾ അതിൻ്റെ വഴക്കൂടി ഭയങ്കരമായിട്ട് കൊതിത്തി തിരിഞ്ഞ് നിൽക്കുക കേട്ടോ. ഉമ്മ കയറി പോയിട്ടുണ്ട് ഇപ്പോൾ അങ്ങോട്ട്. പക്ഷെ അവളെ വിളിച്ചിട്ട് അവൾ കയറി വരുന്നോ പോകുന്നോ അനങ്ങണോടില്ല. അപ്പോൾ ഞാനവിടെ നിന്നിട്ട് നൂറാമോളെ കളിയാക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പം ഞാൻ നൂറാമോളെ ഉറക്കെ അവിടെ നിന്നിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൾ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കും, എന്നിട്ട് അകലെ തന്നെ മോന്ത ഉറപ്പിച്ചിട്ട് അങ്ങ് തിരിഞ്ഞു നിൽക്കും കേട്ടോ. ഞങ്ങളുടെ വഴക്കാളി പെണ്ണാണേ. ആ വലിയ തിട്ട് കണ്ടോ, അതിലൂടെ അഡ്ജസ്റ്റ് ചെയ്താണ് ഞാനും കുഞ്ഞും ഇറങ്ങിയത് തന്നെ. അപ്പുറത്ത് ഇറങ്ങി വരണമെങ്കിൽ അതിലൂടെ കുറച്ചങ്ങ് പോകണം. അപ്പം ഞങ്ങൾക്ക് അതിന് മടി. അപ്പം എങ്ങനെ അവളെ കൊണ്ടുവരും? അതുകൊണ്ടാട്ടോ കൊണ്ടുവരാതിരുന്നേ. അപ്പോൾ ദേ ഇപ്പുറത്തെ സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു വഴിയാണ് കേട്ടോ അത്. അപ്പോൾ അതിലൂടെ ഞാനും കുഞ്ഞും പോകാൻ നേരത്ത് ദേ ഈ ഒരു ചെടി കണ്ടു കേട്ടോ. ചെടിയും പൂവൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ കുറച്ച് നേരം നിൽക്കുമല്ലോ. ആ അപ്പോൾ ഇതെന്താണെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ദേ ചൈനീസ് ബോൾസിൻ്റെ ഒക്കെ ഏതോ ഒരു വകയിലുള്ളൊരു കുടുംബക്കാരാന്ന് തോന്നുന്നു. രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പോവാട്ടോ. അപ്പോൾ ദേ ആ ഒരു നേരെ മേലോട്ടാട്ടോ വഴി കൊടുത്തേക്കുന്നേ. ഈ രണ്ടിടത്തോട്ടും കൂടെ ഉള്ള വഴിയാണ് കേട്ടോ അത്. അപ്പോൾ ഞാനും കുഞ്ഞും കൂടെ അതിലിങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഒരു സംഭവം കണ്ടത്. എന്തായാലും കാണിച്ചു തരാം. കുഞ്ഞുവാണെങ്കിൽ അപ്പോഴും വണ്ടി ഓടിച്ചുകൊണ്ട് തന്നെയാ കേട്ടോ പോക്ക്. ആ കൈ എപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കും. എന്നിട്ട് ഓട്ടവും ചാട്ടവും തന്നെ. എന്താലേ. അങ്ങനെ നൂറമ്മക്കടെ വഴക്കൊക്കെ ഏതാണ്ടൊക്കെ ഒന്ന് സോൾവ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ അവിടുന്ന് നടന്ന് വരുന്നുണ്ട് നമ്മുടെ ഒപ്പം തന്നെ. ഒരു ചെറുതായിട്ടൊക്കെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു, കണ്ടില്ലേ. അങ്ങനെ അവളെ വിളിച്ചോണ്ടാട്ടോ നമ്മൾ പോകുന്നേ. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് പയ്യെ പയ്യെ നടന്നു വന്നപ്പോഴാണ് ഗൈസ് ആ ഒരു കാഴ്ച കണ്ട് ഞെട്ടിയത്. നിറയെ അരിക്കൂണ് കണ്ടു കഴിഞ്ഞപ്പോഴുള്ള സന്തോഷമാണല്ലോ, പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. കുറേ നാളുകളായി ഇതൊന്ന് കഴിച്ചിട്ട്. ഇവിടെയാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനം. എല്ലാ വർഷവും ആ സംഭവം ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ ഇത് കേടായി കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ കാണുന്നേ. ഇന്നിപ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ കണ്ടു. ഭയങ്കര സന്തോഷത്തിൽ പെട്ടെന്ന് തന്നെ ഉമ്മാനെ വിളിച്ചു. കാരണം എനിക്കറിയില്ല കേട്ടോ ഇത് കേടായോ, എങ്ങനെയാണ്, എടുക്കാൻ കൊള്ളാവോ. പിന്നെ എപ്പോഴും ഒരു സംശയമായിരിക്കുമല്ലോ, ഇങ്ങനെ കോണൊക്കെ കുറേ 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 വെറൈറ്റികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ ഉമ്മ വന്നപ്പോൾ തന്നെ ഒരു കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കാം എന്നൊക്കെ പറഞ്ഞ്. ഞാനെന്നാൽ പിന്നെ ഫോണൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് പയ്യൊരു സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങാല്ലേ. അങ്ങനെ പാത്രങ്ങളൊക്കെ എടുത്തു വന്നിട്ടുണ്ട് കേട്ടോ പിള്ളേർ അപ്പോഴേക്കും. അങ്ങനെ ഒരു സൈഡിൽ നിന്ന് എല്ലാവരും കൂടെ പറിച്ചിടലൊക്കെ തുടങ്ങി. ഉമ്മ നല്ല കറക്റ്റായിട്ട് എന്താണ് കത്തിയൊക്കെ വെച്ചിട്ട് എങ്ങനെയൊക്കെയോ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. വലിയ പെടാപാടൊന്നും ഇല്ലാണ്ട് എന്താ പറയുക, നല്ല ക്ലീനായിട്ട് തന്നെ എടു എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളത്ര എക്സ്പേർട്ടൊന്നും അല്ല, എത്രയും പെട്ടെന്ന് പണി തീർക്കുക, വീട്ടിൽ പോവുക, അത്രയേ ഉള്ളൂ. അങ്ങനെ കുറച്ച് കല്ലും മണ്ണും ചെളിയൊക്കെ ആയിട്ടൊക്കെ തന്നെയാണ്. പിന്നെ പിള്ളേരും കൂടെ പറിച്ചിടുവാണല്ലോ. ഈ ഒരു സൈഡിൽ കുറച്ചൊക്കെ കേടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, മേളിലൊക്കെ നിൽക്കുന്നത്. അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെന്താണ് കുറച്ച് അധികം ഉണ്ടായിരുന്നു കേട്ടോ, നിലത്തോടൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും എടുത്തില്ല. മേൽഭാഗത്ത് നിൽക്കുന്നത് ഇതൊക്കെയാണ് എടുത്തത്. കുറേ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയായിരുന്നു കാണാൻ തന്നെ. ഈ ഒരു മതിലിലിങ്ങനെ ഈ ഒരു ചെറിയ തിട്ടിലിങ്ങനെ ഉണ്ടായി നിൽക്കുമ്പോൾ. പിന്നെ അപ്പുറത്തോട്ടും മേളിലോട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചൊക്കെ. കൂടുതലും ഈ മതിൽ മതിൽ തിട്ടിക്കൂടെ തന്നെയായിരുന്നു ഏറ്റവും കൂടുതലായിട്ടുണ്ടായിരുന്നത്. ദേ ഇവിടെ നിന്നൊക്കെ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ ഉമ്മായാണ് കേട്ടോ പറിച്ചത്. അപ്പോൾ ആ ഒരു പാത്രത്തിൽ ഉമ്മ മാത്രം പറിച്ചങ്ങോട്ട് ഇടും, ഞങ്ങളാരും അങ്ങോട്ടേക്ക് ഇടാൻ സമ്മതിക്കില്ല. കാരണം കുറേ കല്ലും മണ്ണൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ പറിക്കുന്ന കാരണം കൊണ്ടാട്ടോ. എന്ന് പറഞ്ഞാൽ അത്ര ക്ലീനാന്നല്ല പറയുന്നേ, കുറച്ച് എന്തെങ്കിലുമൊക്കെ ഇലകളൊക്കെ ഇങ്ങനെ കല്ലൊക്കെ ചാടും.
അങ്ങനെ ദേ ഞാനും നൂറാമോളും കുഞ്ഞും കൂടെ ആ ഒരു പാത്രം നിറച്ചുകൊണ്ട് അത് കൊടുത്തു വിട്ടു. ദേ ഇത് ഉമ്മ എടുത്താണ് കേട്ടോ. അപ്പോൾ ഒരു ഉപ്പിൻ്റെ ഒക്കെ നീരൊഴിച്ചൊരു ടിന്നവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും. ചെറുതായിട്ട് തോട്ടാപ്പുഴോട് കുഞ്ഞുങ്ങളൊക്കെ കാണുന്നുണ്ട്. ഞങ്ങളുടെ മേത്തൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ചെറിയൊരു ഭയം. അതുകൊണ്ട് എനിക്കതിലും ഭയങ്കര ആ സാധനത്തിനെ കാണുന്നത് തന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാട്ടാ, പേടീനേക്കാൾ കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു മുൻകരുതലിന് എടുത്ത് എന്ന് മാത്രം. പിന്നെ കയറി പോകുന്ന വഴിക്ക് ഒരു സൈഡ് നിറയെ ഈ ഒരു സംഭവം കേട്ടോ. നമ്മൾ താളിയൊക്കെ ആയിട്ട് തലയിലൊക്കെ ഇടാൻ നല്ലതാണ്, ചെമ്പരത്തി താളിയൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ. കുറുന്തോട്ടിന്നാണെന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെയാ തോന്നണേ കേട്ടോ. അതെ അതെ. പിന്നെ ഈ ഒരു മാവും തൈ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ കേട്ടോ. ഞാൻ എപ്പോഴോ ഒരു മാങ്ങ കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഞാൻ എന്താണ് അവിടെ ചെടിച്ചട്ടിയിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ട് അങ്ങനെ നട്ടു വെച്ചു. അത് നന്നായിട്ടൊന്ന് മുളച്ച് റെഡിയായി വന്നു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നാ കേട്ടോ. അത് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ഉമ്മാക്ക് ദേ ഇതൊക്കെ നടണം എന്നായിട്ടോ. കുറേ നാളായിട്ട് വാങ്ങി വെച്ചിരുന്നതാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ. അത് മൊത്തം പോയിട്ടുണ്ടായിരുന്നു. ഇനി എങ്ങാനും കിളുത്ത് വരുവാണെങ്കിൽ വരട്ടെ എന്ന് കരുതിയിട്ട് അതും കൂടെ നട്ടു. പിന്നെ ഉമ്മ അവിടുന്ന് ഇവിടുന്ന് കുറച്ച് വിറകിന് വേണ്ടിയിട്ടുള്ള കത്തിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് വിറകുകളൊക്കെ ശേഖരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കുഞ്ഞു നൂറാമോളൊക്കെ കൊണ്ടുവന്നിട്ട് അടുപ്പിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് ഇടുന്ന കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് കുറേ വിറകൊക്കെ കിട്ടി അതൊക്കെ സെറ്റായിട്ട് അടുക്കളയിൽ ഒതുക്കി വെച്ചു. അതിൻ്റെ കൂടെ ഞങ്ങൾ താളിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. അപ്പോഴേക്കും പിള്ളേർക്കും വേണം. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെ ആയിട്ടാണ് അത് എടുത്തത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ കൂൺ നന്നാക്കലോട്ട് തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോനെ എത്ര സമയമെടുത്തു ഇതൊന്ന് നന്നാക്കി പറക്കി ക്ലീനാക്കി എടുക്കാനെന്നറിയോ. പക്ഷെ ഉമ്മ റെഡിയാക്കിയത് ദേ കഴുകിയിട്ട് പെട്ടെന്ന് തന്നെ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതത്ര വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ഉമ്മച്ചി അപ്പളേ പറഞ്ഞതാ ഇത് നല്ല പണി കിട്ടും കേട്ടോ എന്നുള്ളത്. അപ്പം എന്തായാലും അത് ഉമ്മച്ചി പിന്നെ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ വർഷത്തിൽ എന്നും ശേ വർഷത്തിൽ എപ്പോഴും ഈ സംഭവം നമ്മുടെ പറമ്പിൽ മിക്കപ്പോഴും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിട്ടലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഉമ്മ നല്ല എക്സ്പേർട്ടായിട്ട് ദേ ഇതുപോലെയൊക്കെ സെറ്റായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനിയിപ്പോൾ ബാക്കി ഫുൾ പണി നമുക്കാണല്ലോ. എന്തായാലും കുറേയൊക്കെ ഞാൻ നന്നാക്കിക്കൊണ്ടിരുന്നെങ്കിലും പരാതിയും പരിഭവമൊക്കെ പറഞ്ഞെങ്കിലും കുഞ്ഞു അതൊക്കെ കണ്ടു വന്ന് കൂടെ ഇരുന്ന് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും കുഞ്ഞും പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നൂറാമോളും അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്നിട്ടാണ് ബാക്കി കുറേയൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിലെ കല്ലും അങ്ങനെ കുറച്ച് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം കഴുകി നല്ല ക്ലീനാക്കി ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നേരെ ഫ്രിഡ്ജിൽ കയറ്റി. അതിന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഈവനിങ് ഒക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമായിട്ട് ഈ ഒരു യൂക്കാലിക്കാട്. അവിടെ ഭയങ്കര ഇഷ്ടമായിട്ട് പോയിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ദേ ഒരു മരമൊക്കെ ഇങ്ങനെ ഒടിഞ്ഞാടി കിടക്കുന്നുണ്ട്. അതിൻ്റെ മണ്ടേ കൂടെ കയറി നടക്കലാണ് കേട്ടോ. ഒരുപാട് മെമ്മറീസ് ഉണ്ട്. നമ്മുടെ സേവ് the date ഒക്കെ എടുത്ത് ഇവിടെയാണ്. നമ്മുടെ youtube ഇൻ്റെ ഫസ്റ്റ് വീഡിയോ ഒക്കെ ഇവിടെ നിന്നിട്ടാണ് എടുത്തത്. അതുമാത്രമല്ല ചില സമയങ്ങളിലൊക്കെ നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്നത് ഈ വഴിയാണ് കേട്ടോ. നിറയെ യൂക്കാലി മരങ്ങളുടെ നടുവിലൂടെ ഒരു വഴി, അതിൽ നടന്ന് നടന്ന് നല്ല കാറ്റും കൊണ്ടൊക്കെ ഇങ്ങനെ നടക്കാം. നല്ല രസമാട്ടോ അതിൽ വരികയാണെന്നുണ്ടെങ്കിൽ. മഴയൊക്കെ ഉള്ളപ്പോഴൊക്കെ മഞ്ഞൊക്കെ ഉണ്ടാവും, നല്ല രസമാണ്.
നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ ഒക്കെ എടുത്തു നോക്കിയാൽ കാണാം കേട്ടോ. കുറേ സമയം അതിൽ അലഞ്ഞിരിഞ്ഞ് നടന്ന് പിന്നെ നേരെ നമ്മൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇനി വൈകുന്നേരത്തിന് എന്തെങ്കിലും കടി ഉണ്ടാക്കണം. അപ്പോൾ ദേ ഉമ്മ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പഴമൊക്കെ ദേ ഇരുന്ന് വെറുതെ കളയണ്ട, പഴംപൊരി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ പഴംപൊരി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. കുറേ ഉണ്ട് കേട്ടോ, അത്യാവശ്യം കുറച്ചധികം പഴം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും ഉണ്ടല്ലോ, എങ്ങനെയൊക്കെ അങ്ങോട്ട് കഴിച്ചങ്ങ് തീർത്തോളും. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി. അപ്പം പിന്നെ ചായയുടെയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ ഞാനങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. പക്ഷെ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കൂണ് കറിയാക്കുമ്പോൾ ഒന്ന് വിളിക്കണം കേട്ടോന്ന്. ആൾ വിളിച്ചില്ല. പിന്നെ കിച്ചണിൽ നിന്ന് നല്ലൊരു സ്മെല്ലൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ ദേ അവിടെ ഏതാണ്ടൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഇളക്കിളക്കുന്നതൊക്കെ ഞാൻ വെറുതെ വീഡിയോ എടുത്ത് വെച്ചതാണ്. അങ്ങനെ ദേ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനല്ല കേട്ടോ ഉമ്മയായിട്ട് ഉണ്ടാക്കിയത്. ഞാൻ ജസ്റ്റ് വന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. തേങ്ങയൊക്കെ ഇട്ട് നല്ലപോലെ ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിട്ട് ഇവിടെ എല്ലാവർക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഓക്കെ, tata, bye, see you.